നെയ്യാറ്റിൻകര അരങ്കമുകളിൽ ഒൻപതാം ക്ലാസ്സുകാരിക്ക് നേരെ അച്ഛന്റെ ക്രൂരമർദ്ദനം. മനംനൊന്ത വിദ്യാർത്ഥി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. വിദ്യാർത്ഥി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അരങ്കമുകൾ സ്വദേശിയായ 14-കാരിയെയും അമ്മയെയും പിതാവ് മദ്യപിച്ചെത്തി നിരന്തരം മർദ്ദിക്കുന്നതിൽ മനംനൊന്താണ് 14-കാരി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. സ്ഥിരം മദ്യപാനിയായ പിതാവ് കുട്ടിയോട് അസഭ്യം പറയുകയും ചെയ്യുന്നത് പതിവാണെന്ന് മാതാവ് പറഞ്ഞു. ഇതേ തുടർന്ന് ശനിയാഴ്ച രാവിലെയാണ് 14-കാരി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ലൈസോൾ കുടിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഉടൻ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തുടർ ചികിത്സയ്ക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വീട്ടിലെ അവസ്ഥകൾ കാണിച്ച് കുട്ടിയുടെ അമ്മ മുഖ്യമന്ത്രിക്കും എസ്പിക്കും വനിതാ കമ്മീഷനിലും പരാതി നൽകിയിരുന്നു. 14-കാരിയെ മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച ഫോട്ടോകൾ സഹിതമാണ് പരാതി നൽകിയത്. GTV news, Neyyattinkara.